ഹലോ.
ഹലോ.
ആ,
ആ, ഇനി കേക്ക്, ഇനി കേക്ക്, ഇനി പറയണ കേക്ക്. നിങ്ങൾ എത്താണ് ഇപ്പം അള്ളാനെ മാത്രം നിങ്ങൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ എല്ലാ ദൈവങ്ങളെയും പറ. നിങ്ങൾ എന്താണ്, നിങ്ങൾ ഒരു ദൈവത്തിനെ വിശ്വസിക്കുന്നില്ല, എന്നാൽ എല്ലാ ദൈവത്തിനെയും പറ ഒരേപോലെ.
ഞാൻ എല്ലാ ദൈവത്തും പറയാറുണ്ടല്ലോ. എൻ്റെ ഫേസ്ബുക്ക് മറ്റേ
ഇല്ലല്ലേ, ഞാൻ എന്തൊക്കെ നിങ്ങളെ കാരണം അമ്മൊക്കെ നിങ്ങൾ അള്ളാ നബി അവരെ മാത്രം പറയണല്ലോ. നിങ്ങൾ എത്താണ്?
നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഞാൻ മറ്റേ നാട്ടിൽ ജയിലിൽ 4 ദിവസം കിടന്നിട്ടുണ്ട്. ശിവന്റെ കേസ്.
നിങ്ങൾ എവിടെയെങ്കിലും ജയിലിൽ കിടന്നോ? ഞാൻ അതല്ല പറയണത്.
ആ,
നിങ്ങൾ എന്താണ് പറയണത്?
ഞാൻ ഡെയിലി പറയാറുണ്ട്. ഇപ്പൊ ഇതിൽ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന ആൾക്കാർ മുസ്ലിങ്ങളാണ്.
നിങ്ങൾ അള്ളാനെ നബിനെ മാത്രം കൂടുതലെടുത്ത് പറയണം.
അപ്പൊ മുസ്ലിം ആ
നിങ്ങളെ വീഡിയോയിൽ കയറുമ്പോ കയറുമ്പോ മനസ്സിലാവുന്നുണ്ട്.
ആ കൂടുതൽ അല്ലേ? ഓക്കെ, നമ്മൾ ഓരോരോ വിഷയങ്ങൾ.
ആ,
ഇന്ന് ഞാൻ മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ടല്ലേ പോസ്റ്റ് ഇട്ടതിൽ.
എന്റെ പൊന്നാര സഹോദര, അതല്ലേ ഞാൻ പറയുന്നത്.
ആ
നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞു, ഇവര് മാത്രം എടുത്ത് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്താണ് ശിവനെ അയ്യപ്പനെ വിളിക്ക്.
ആ ആ നമ്മള് നമ്മൾ നമ്മളെ മാത്രം പറയുന്നുണ്ടല്ലോ, അത് പറയുന്നത് ശരിയാണോ തെറ്റാണെന്ന് നോക്കിയാ പോരെ? നമ്മളെ മാത്രം അത് എന്താണെന്നറിയോ?
ശരിയാണോ തെറ്റാണോ നോക്കിയിട്ട് കാര്യമില്ല.
അതെന്താണെന്നറിയോ?
പലവരും പല രീതിയിലാണ്. നിങ്ങളെ ലൈവിൽ ഇപ്പൊ 19 20 പേര് കയറണുള്ളൂ.
ഉം.
ഒരു 500 പേര് കയറങ്ങിയപ്പോ നിങ്ങൾക്ക് കിട്ടുന്ന സമയം കഴിഞ്ഞിക്കണ്.
ആ
ഞങ്ങളെ കുറ്റപ്പെടുന്നല്ല.
ആ
നിങ്ങൾക്ക് ദൈവം ഇല്ലെങ്കിൽ ദൈവം ഇല്ലെങ്കിൽ ദൈവം അല്ല എന്ന് പറഞ്ഞോ. പിന്നെ നിങ്ങൾ ബാക്കിയുള്ളവരെയും കൂടി ഇല്ലാണ്ടാക്കണ്. ഒറ്റക്ക് ഒറ്റക്ക് നിന്നാ പോരെ, നീ ബാക്കിയുള്ളവരെയും കൂടി തീറ്റിക്കണ്.
ആ
അതാണ് പറയണത്.
അതിപ്പോ നമ്മളിപ്പോ ഈ എന്താണ് ഇപ്പൊ ബാങ്കിൽ പറയുന്നത്
ലൈവ് കേൾക്കാൻ ശ്രദ്ധക്ക് നിങ്ങളാരും ഇത് അനുകരിക്കരുത്. ഞാൻ ഇപ്പോഴേ പറയാം.
എന്താണെന്നറിയോ? ഇപ്പൊ നമ്മൾ ബാങ്ക് കൊടുക്കുമ്പോ അള്ളാ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അള്ളാഹു അല്ലാത്ത ദൈവമില്ല എന്നല്ല പറയുന്നത്. അപ്പൊ രാമന് ദൈവമില്ല.
ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അല്ലാതെ മറ്റൊരു ഇലാഹ ഇല്ല. സമ്മതിച്ചു പറ.
ആ, അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? രാമൻ ദൈവമല്ല, യേശു ദൈവമല്ല എന്നൊക്കെ പച്ചക്ക് അവഹേളിക്കല്ലേ? അപ്പുറത്ത് യേശുവിന്റെ അത് അമ്പലവും ചർച്ചൊക്കെ ഉള്ള.
പച്ചക്കളവല്ല.
ആ,
ഒരു ദൈവമുള്ളൂ, ഒരു ദൈവമുള്ളൂ. ഇനി ബാക്കിയുള്ളവർ വിശ്വസിച്ചിട്ട് അവർക്ക് ആ ഒരു ദൈവമുള്ളൂ, നമ്മളൊരു ദൈവമുള്ളൂ വിശ്വസിക്കണം. കഴിഞ്ഞ് പിന്നെ നിങ്ങൾ മൂന്ന്
പക്ഷെ അതിങ്ങനെ വിളിച്ചു പറയേണ്ട കാര്യമുണ്ടോ? അതും രാവിലെ 4 മണിക്കൊക്കെ സുബൈക്ക് ബാങ്ക് കൊടുത്തിട്ട് അങ്ങനെ വിളിച്ചു പറയുന്നത് മോശമല്ലേ?
നിങ്ങൾ കേൾക്കാതെ എടുത്തിട്ട് നിങ്ങൾ തിരുന്ന് കിടന്നോ.
ഏ,
നിങ്ങൾക്ക് ഇത്ര കേൾക്കാം, ബാങ്ക് കേൾക്കാൻ പറ്റിയില്ലെങ്കിലേ നിങ്ങൾ പഞ്ഞെടുക്കാ ചവിട്ടി കുത്തായിരിക്കുക, അത്രയുള്ള കാര്യം.
എന്തിന് ഇപ്പൊ
കാര്യം കഴിഞ്ഞ്
ഞാൻ അപ്പൊ അതേപോലെ നിങ്ങൾക്ക് ലൈവ് കേൾക്കാതിരുന്നാ പോരെ? മറ്റേ ഇവിടെ മറ്റേ
ലൈവ് കേൾക്കാതിരിക്കാൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
ബാങ്ക് ആണെങ്കിൽ ഇപ്പൊ
വളരെ തെറ്റാണ് ചെയ്യണത്.
ആ ഇപ്പൊ നിങ്ങള് ലൈവ് കേൾക്കുന്നത്.
അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ,
നിങ്ങളെ അബുദാബിയിൽ എത്ര കൊല്ലം കിടന്ന്?
അബുദാബിയിലല്ല, ദുബായിൽ. ദുബായ് 686 ദിവസം, 686, 686.
ഓ ആ, ലൈവിലേക്ക് ലൈവിലേക്ക് 656. അങ്ങോട്ട് നിങ്ങൾ പഠിച്ചില്ല അല്ലേ?
എന്തിനു പഠിക്കണം? എനിക്ക് കണ്ട മുസ്ലിങ്ങളുടെ വർഗീയതൊക്കെ ഞാൻ മറ്റേ ലൈവായിട്ട് കണ്ടല്ലേ. 686 ദിവസം.
എന്റെ പൊന്നിട്ട, നിങ്ങളെ പേരെന്താ?
എത്ര വിദ്യാഭ്യാസം ഉണ്ടായി കഴിഞ്ഞാലും islam.
അത് പറ. പേരെന്താ? പേരെന്താ?
എൻ്റെ പേര് അബ്ദുൽ ഖാദർ.
ഹലോ, ഖാദർ.
ആ, അബ്ദുൽ ഖാദർ.
എന്നിട്ടാണ് നിങ്ങൾ അബ്ദുൽ ഖാദറിന്റെ അർത്ഥം ഒന്ന് പറ ആദ്യം.
അബ്ദുൽ ഖാദറിന്റെ അർത്ഥം എന്തായാലും ഉമ്മട്ട പേരാണ്, അതുകൊണ്ടാണ് അത് കൊണ്ടു നടക്കുന്നത്.
ഉമ്മിട്ട പേര് വാപ്പിട്ട പേരായിട്ട് എന്ത് കാര്യം?
ആ,
ആ പേരിനുള്ള ഉപകാരം കാണിക്കുക. അള്ളാടെ പേരിട്ടിട്ട് നിങ്ങൾ അള്ളാനെ കുറ്റം പറയാ. ഇച്ചിരി ഉളുപ്പാണിച്ചോളൂ നിങ്ങൾക്ക്.
ആ, ആ, അതൊരു പേരാണ്, പേരിനപ്പുറമൊന്നുമില്ല.
നാളെ നോക്കിയേ, നാളെ എല്ലാവരും മരിച്ചു ചെല്ലുമ്പോള് ഓക്കെ, എല്ലാരും മണ്ണിന്റെ അടിയിലും തീയിലൊക്കെ ഇട്ട് പോവും.
ആ. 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 പക്ഷേ മരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സുഖമാണ്, പിന്നെ ഒന്നും അറിയാനില്ല. ഞാൻ മുങ്കർ നക്കീറെന്നാ ഞാൻ പറയും, രണ്ടാൾക്കാർ ഇപ്പൊ ചോദ്യം ചോദിച്ചിട്ടേ പോയിട്ടുള്ളൂ.
മരിച്ചു കഴിഞ്ഞ ഒന്നും അറിയില്ല എന്നാ നിങ്ങളെ തോന്നലാണല്ലേ ബ്രോ.
മുങ്കർ നക്കീർ വന്നാൽ ഞാൻ എന്താ പറയാന്ന് പറയും, ഇപ്പൊ രണ്ടാൾക്കാർ ചോദ്യം ചോദിച്ചിട്ട് പോയിട്ടുള്ളൂ എന്ന് പറയും.
അതെ, നിങ്ങളെ ലൈവ് ഞാനിപ്പോ 2 ദിവസം മുമ്പ് കേട്ടാണ്.
ആ.
അപ്പൊ വിളിക്കണ ചോദിച്ചു, നിങ്ങൾ നമ്പർ കിട്ടിയില്ല. ഇപ്പൊ വിളിച്ചപ്പോ ഒരു സമാധാനം.
ആ.
ഞാൻ പറയേണ്ടത് ഇപ്പൊ പറഞ്ഞപ്പോഴേ നെഞ്ചിലൊരു സമാധാനം.
ആ. ആ. ആ, അങ്ങനെ അങ്ങനെ സമാധാനം വരണം, അതെങ്ങനെ പറഞ്ഞിട്ട് ഒഴിവാക്കണം.
മുങ്കർ നക്കീർ, ആ മുങ്കർ നക്കീർ വരുന്നതിന് മുമ്പ് രണ്ടാൾക്കാർ വന്ന് പോയിക്കണ്.
ഉം.
അറിയാരാന്ന്?
ആരത്?
ആരാന്നാ?
ആ.
നിങ്ങൾ പറഞ്ഞല്ലേ?
ആ, മുങ്കർ നക്കീർ കളവ് പറഞ്ഞ കളവ്.
അത് ഞാൻ ലൈവ് കേട്ടല്ലേ, വേറെ ആൾക്കാർ കേൾക്കുന്നുണ്ട് കൂടുതലവര്. അത് പറയണു.
ആ. ആ, അത് കളവ്, മറ്റേ കളവ് പറഞ്ഞാ പോരെ, പറ്റിച്ചാ പോരെ.
ഒരു കാര്യം വെച്ചോട്ടെ, തുമ്പ് വെട്ടം നല്ലതല്ലേ?
ആ.
അത് നിങ്ങളെന്താ എതിരാണോ അല്ലേ?
തുമ്പ് വെട്ടുന്നതിന് ഞാൻ എതിരുമല്ല. എന്താണ് ഞാൻ ഒപ്പം, ഞാൻ തുമ്പ് വെട്ടുന്നവർ വെട്ടി, തുമ്പ് വെട്ടിയാല് ഒക്കെ വെട്ടുന്ന.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുമ്പ് വെട്ടിയിട്ടുണ്ടോ എന്ന് നിങ്ങളോട് ഒരു വ്യക്തി ചോദിച്ചു കമന്റിലൂടെ.
ആ.
അപ്പൊ നിങ്ങൾ എന്താണ് തിരിച്ച് റിപ്ലൈ കൊടുത്തത് ആ വ്യക്തിക്ക്?
എന്താണ് ഞാൻ കൊടുത്തത്? വെട്ടിയിട്ടുണ്ടെന്ന് ഹദീസിലുണ്ടെന്ന് തോന്നുന്നു. വെട്ടിയാലും ഇല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമല്ല. വെട്ടിയിട്ടില്ല.
നിങ്ങളെന്താ പറയുന്നത് തന്നെ അറിയില്ല. എന്നിട്ടാണ് നിങ്ങൾ തന്നെ ചോദിക്കുന്നത് എന്താ പറഞ്ഞതല്ലേ?
ഇന്നലെ ഇന്ന് മിനിഞ്ഞാന്നുള്ള കാര്യം എനിക്ക് ഓർമ്മയില്ല.
ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ
എന്താ ഞാൻ പറഞ്ഞത്?
ഓർമ്മ ഉണ്ടാവൂല. കാരണം എന്താ, ഒരാൾക്കൊരു കുറ്റം പറയുമ്പോ എന്തോ ഓർമ്മ, ഈബത്ത് പറയല്ലേ, നമീമത്ത് പറയല്ലേ, എന്തോർമ്മ.
എന്ത് നബിയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഹദീസിലൊക്കെ ഉള്ളതല്ലേ?
നമീമല്ല, നമീമത്ത് മനുഷ്യന്മാരെ കുറിച്ച് കുറ്റം പറയാ പത്താം അടിച്ച് കേട്ടെന്നെ പൊരിക്കാണ്ടോ മറക്കാണ്ടോ എന്തൊക്കെയാണ് എന്താ പൊന്നു ചങ്ങായിങ്ങൾ പറയണത്.
ആ. ഉം. നബിയെ പറ്റി എന്തൊക്കെയാണ് വേറെ? തുമ്പ്, മറ്റേ തുമ്പിന്റെ കാര്യമാണ് കളവ് പറഞ്ഞത്.
അത് തുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ജനിച്ചു വരുമ്പോളേ സുന്നത്ത് കഴിഞ്ഞിട്ടാണ് വന്നിരിക്കണത്.
ആ. ആ.
അല്ലാണ്ട് നിങ്ങളമായി വന്നിട്ട് കത്തിയെടുത്ത് മുറിച്ച്
വാ. ആ, അതെനിക്കിപ്പോ ഓർമ്മ വന്നിട്ട്. പക്ഷെ അങ്ങനെയൊക്കെ അതൊക്കെ നാട്ടുകാരോട് പറഞ്ഞാലേ നാട്ടുകാർ ചിരിക്കും. ആ,
ഇപ്പൊ ഓർമ്മ ഉണ്ടോ?
ആ, അതായത് ജനിക്കുമ്പോഴേ തുമ്പ് വെട്ടിയിട്ടാണ് വരുന്നത് അല്ലേ? ഫുള്ള് മറ്റേ, എന്നിട്ട് പിന്നെ ആ.
വേറെ പൊന്നു സുഹൃത്തെ, ഞാൻ ഈ കാര്യം പറയട്ടെ, ചൂടാവുന്നല്ല കളിയാക്കുന്നല്ല, നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്.
ആ. ഓക്കെ.
നിങ്ങൾ ലൈവ് നിർത്തി പോകുന്ന ഒറ്റ കാരണം ലാസ്റ്റ് തന്നെ കയറി വന്നത്.
ആ. അങ്ങനെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്?
എന്താണ്?
അള്ളാഹു അല്ല, എന്താ ഒന്നുമല്ല, അള്ളാഹുവിന്റെ ഒരു ദൂതനാണെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങളൊന്നും ആരാധിക്കുന്നല്ല, ഞങ്ങൾക്ക് വേണ്ടി ബദർ യുദ്ധത്തിൽ പോരാടിയിട്ടുണ്ട്.
ആ. ആ.
ഒറ്റ കാര്യം കൊണ്ട് നമ്മൾ സ്നേഹിക്കുന്നു, അല്ലാണ്ട് ഞങ്ങൾ ആരാധിക്കുന്നു ഏതവരാ പറഞ്ഞത്?
അല്ല,
അള്ളാഹുവിനെ ആരാധിക്കുന്നു, പേടിക്കുന്നു.
ബദ്രത്തൊക്കെ ഏത് കാലത്ത് നടന്നതാണ് ഇപ്പൊ?
ബദർ യുദ്ധം എന്തുട്ടാ പറയാ? ബദർക്കാട് യുദ്ധമല്ല, ബദർ യുദ്ധം എന്തുട്ടാ?
ആ. ബദ്രത്തൊക്കെ കുറെ കാലം മുന്നേ നടന്ന സംഭവമല്ലേ?
ബദർ യുദ്ധം എന്തുട്ടാ?
ഇനിയിപ്പോ നമ്മൾ പിന്നെ ബഹുമാനിക്കേണ്ട കാര്യം എന്താണ്?
കുറെ കാലങ്ങളല്ല, കുറെ നൂറ്റാണ്ടുകള്, കാലങ്ങള്. എന്താണ് അത് ബഹുമാനിക്കേണ്ട ആവശ്യം എന്താണോ?
ആ. ആ.
നമ്മളൊക്കെ മുസ്ലിംസ് ഇപ്പൊ വേണ്ടില്ല, ഫലസ്തീൻ എന്താ നടക്കുന്നത്? നിങ്ങൾക്ക് ഫലസ്തീൻ നടക്കുന്നത്, നിങ്ങൾ നടക്കുന്ന ഫുട്ബോൾ കണ്ടിട്ട് കൈ മുക്കി കളിക്കല്ലേ?
ആ, അപ്പൊ അള്ളാഹു ഉണ്ടായിരുന്നെങ്കിൽ പലസ്തീനില് ഞാൻ പറയട്ടെ, മുസ്ലിങ്ങളുടെ ഒരു അവസ്ഥ നോക്കണം. പലസ്തീനിലെ ആൾക്കാരെ ആ
പരീക്ഷണങ്ങളാണ് മനുഷ്യ. ഇപ്പൊ പലസ്തീനൊന്നും പറ്റിയിട്ടില്ല.
ആ
അള്ളാഹു കൊടുക്കണ പരീക്ഷണം നിങ്ങൾ കണ്ടോ? നിങ്ങൾ 600 എത്ര ദിവസമാണ് കിടന്നത്?
ആ
അതൊക്കെ നിങ്ങൾക്കുള്ള പരീക്ഷ. എന്നിട്ട് നിങ്ങൾ നന്നായില്ല. നിങ്ങൾക്ക് ഇനി ഇതിന് വലിയ പരീക്ഷണങ്ങളുണ്ടാവും.
ആ
ഖുർആൻ വെച്ച് കളിച്ചവന്മാർക്ക് കിട്ടിയ പരീക്ഷണങ്ങൾ പല പരീക്ഷണങ്ങളാണ് ഇന്ന് ഈ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ എന്തിനാണ് അപ്പൊ സൗദിക്ക് പരീക്ഷണം ഇല്ല, മറ്റേ UAEക്ക് ദുബായിക്ക് പരീക്ഷണം ഇല്ല, ആ പാവപ്പെട്ട മറ്റേ പലസ്തീനികൾക്ക് മാത്രമാണോ പരീക്ഷണം?
പരീക്ഷ അതേ ഓരോരുത്തർക്കും അള്ള കൊടുക്കും, ഓരോരുത്തർക്കും അള്ള കൊടുക്കും. വയനാടി നടന്നത് കണ്ടില്ലേ?
ആ
വയനാടി നടന്നത് കണ്ടില്ലേ? പരീക്ഷണങ്ങളുടെ സമയമാണ്. ഇപ്പൊ എനിക്ക് 2 ദിവസം മുമ്പ് ഭയങ്കര അസുഖമായിരുന്നു.
ആ ആ
പരീക്ഷണങ്ങളാണ്. അള്ള എല്ലാ മനുഷ്യന്മാർക്കും പരീക്ഷണം കൊടുക്കും. ആർക്ക്? ഈ മാനുള്ളവർക്ക്. നിങ്ങൾ ചിലപ്പോ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ മുസ്ലിമായി നല്ല മുസ്ലിമിന്റെ പേര് നിങ്ങൾ 2 ദിവസം കഴിഞ്ഞാൽ നല്ലവനായി ചിലപ്പോ.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അങ്ങനെ ഇപ്പൊ വയനാട് ഇപ്പൊ വയനാട് എല്ലാ വയനാട് എല്ലാ മാസത്തിലുള്ള ആൾക്കാർക്കും മറ്റേ അതില് ഈ പ്രളയം ബാധിച്ചിട്ടില്ല. എല്ലാ ഒരുപാട് ആൾക്കാരുടെ വീട് പോയി. അതിലെല്ലാവരും മുസ്ലിം ഒന്നും അല്ലല്ലോ.
എല്ലാവർക്കും ഇല്ല. അത് എന്താണ് ഈമാനുള്ളവർക്കാണ് ഈ പരീക്ഷണം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുക.
അപ്പൊ ഈമാനില്ലാത്തവർക്ക്
ഈമാനില്ലാത്തവർക്കും കൊടുക്കും, ഈമാനുള്ളവർക്കും കൊടുക്കും. പക്ഷെ ഈമാനില്ലാത്തവർക്ക് കൊടുക്കണ ഞാൻ ഉദ്ദേശിച്ചത് എന്താണ്? ഈമാനില്ലാത്തവർക്ക് കൊടുക്കുള്ളൂ.
ആ അപ്പൊ ഈമാനില്ലാത്തവർ എന്തിനാണ് പരീക്ഷിക്കുന്നത്?
ആ സൗദിക്ക്
ആ ആ പറ, ആ പറ പറ.
ഹലോ ഹലോ, നിങ്ങൾ ലൈവിൽ പറഞ്ഞിരുന്നു സൗദിക്ക് യുഎക്കൊന്നും പരീക്ഷണമില്ലാണ്, ഓർമ്മയുണ്ടോ?
ഉം. ആ പറഞ്ഞ, ഇപ്പൊ പറഞ്ഞല്ലേ? ആ അതെ.
ഏ ഇല്ല, ആര് പറഞ്ഞു സൗദിക്ക് യുഎക്ക് പരീക്ഷണമില്ല?
ആ
ഏത് നാട്ടിലെ പരീക്ഷണം എത്താത്തത്?
സൗദിക്ക് സുഖ, ദുബായിക്കൊക്കെ എന്ത് സുഖമാണ് അവിടെ. പെട്രോള് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ യുദ്ധമില്ലല്ലോ. യുദ്ധം മൊത്തം പലസ്തീനികൾക്കല്ലേ പരീക്ഷണം. അതായത് ഒരു എത്ര 70 വർഷമായിട്ട് പലസ്തീനികൾ ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സൗദി അമേരിക്കൻ്റെ ഒപ്പം കൂടിയതുകൊണ്ട് അവിടെ പരീക്ഷണം ഇല്ല.
അല്ല,
അമേരിക്കനെ ആരൊക്കെ അമേരിക്കൻ്റെ ഒപ്പം കൂടിയിട്ടുണ്ടെന്ന് നോക്കിയിട്ടാണോ പരീക്ഷണം?
ഞാൻ ചോദിക്കട്ടെ ചങ്ങായിന്ന് ചോദിക്കട്ടെ ചോദിക്കട്ടെ ചോദിക്കട്ടെ,
ആ ആ ആ ഇവിടെ ലൈവ് നോക്കരുത് കേട്ടോ. ലൈവ് ഇതിലും മറ്റേ ഇത് കുറച്ച് ലേറ്റ് ഉണ്ടാവും. ആ ഇവിടെ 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 നോക്ക്, മറ്റേ ഫോണിലോട്ട് വാ. ആ ലൈവില് ലേറ്റ്.
എന്ത് ഞാൻ കേട്ടില്ല, അത് വേറെ കൊടുത്തത്.
എന്ത് നമ്മുടെ കാലത്ത് ബ്രിട്ടീഷുകാർ വന്നാണ്
ലൈവ് നോക്കരുത് കേട്ടാ.
അതെ, ഒരു നരസിംഹം ഒരു ഒരുത്തൻ പറഞ്ഞേക്കുന്നത് എന്താണ്?
ആ
ഏത് ദൈവമാണ് ഈ നബി ആമിനയുടെയും അബ്ദുള്ളയുടെ മകനിക്ക് സുന്നത്ത് അയച്ചിട്ടേന്നാ?
ആ അതിന് മറുപടി പറ.
ആകെ ഒരു ദൈവമുള്ളൂ, അതാണ് അള്ളാഹു. ആ അള്ളാഹു ആണ് എന്ത് ചെയ്തത്?
ആ
ഈ സുന്നത്ത് കഴിച്ചിട്ടതല്ല, നമ്മ പഠിപ്പിക്കണം അങ്ങനെ.
ആ
ആ ഉണ്ടാക്കിയ ഏത് ദൈവമാണ് ചില മതങ്ങൾക്ക്
ഒരു പേരെന്താ?
സാധാരണ അയാളുടെ പേര്
ഖാദറോ?
ആ അതെ.
ആ മുസ്ലിമാ?
ഞാൻ മുസ്ലിമെന്നും പറയാൻ പറ്റും.
അല്ല, മുസ്ലിം ആയിരുന്നു. I was Muslim.
hello
ആ മനുഷ്യനാണ്.
ആയിരുന്നു, ഇപ്പോഴല്ല. ആ പേര് മാറ്റിയ ആ പേര് നാണക്കേടാണ്.
ആ
ഇപ്പോൾ കഴിവറി.
ഹലോ, എന്താണോ
ആ പറ. ആ ആരാണ്?
എന്താ
ആ.
എന്താ പറഞ്ഞേ?
എവിടുന്നാ സുന്നത്ത് കഴിച്ചതെന്ന് പറഞ്ഞു കൊടുത്ത്.
പിന്നെ ചോദിച്ചു വിടണേ.
ജനിച്ചു വീണപ്പോ സുന്നത്തടിച്ച എവിടെ സുന്നത്ത്?
എങ്ങനെ എങ്ങനെ?
തെളിവ് തമ്മിൽ തർക്കിച്ചോ.
തെളിവെന്താ പറഞ്ഞെടുക്കാം?
അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജനിച്ച് വയറ്റിൽ നിന്ന് വരുമ്പോഴേ സുന്നത്ത് കഴിച്ചിട്ടുണ്ട്.
ആ ആ ആ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് കാലത്ത് മുഹമ്മദ് ആർക്കാ പേരുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ആമിന ബീവിയോട് തോന്നിപ്പിച്ച് അപ്പൊ മുഹമ്മദ് പേര് വെച്ചു.
ഉം ഉം.
മനസ്സിലായോ? നിങ്ങൾ നിസ്കരിക്കലുണ്ടോ?
ഞാൻ നിസ്കരിക്കണോ? ഞാൻ നിസ്കരിച്ചിട്ട് 7 വർഷമായി. ദുബായ് ജയിലിൽ ഇപ്പൊ നിസ്കരിക്കലൊന്നുമില്ല.
അപ്പൊ ഇപ്പൊ എന്താ പരിപാടി?
എന്തിന് നിസ്കരിക്കണം? വെറുതെ.
നിങ്ങൾ എന്താണ് നിങ്ങളെ ജയിലിൽ കിടന്നില്ലേ?
ആ ആ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ ആരോപണം ഇറക്കിയിട്ടല്ലേ?
ആരോപണമല്ലല്ലോ, ഉള്ളത് പറഞ്ഞല്ലേ. നബി മറ്റേ ഞാൻ ഖുറാനിലെ 33-ാമത്തെ അല്ല 30 സൂറത്തുൽ അഹ്സാബിലെ 52-ാമത്തെ ആയത്ത്, ലാ യഹില്ലു ലക നിസാ മിൻ ബഅദി വലാ അൻ തബദ്ദല ബിഹിന്ന മിനൽ അസ്വാജി വലൗ അഅജബക ഹുസ്നുഹുന്ന.
ആയത്തൊന്ന് വായിച്ച
അതായത് നബിയുടെ അള്ളാഹു പറയാണ്, നിന്റെ കാമഭ്രാന്ത് കാരണം ഇനി കല്യാണം കഴിക്കരുത്. ഖുറാനിലുള്ള ആയത്താണത്. അത് ഓതിയാൽ ഞാനെങ്ങനെ ആരോപണം ഉന്നയിക്കുക?
എത്രാമത്തെ ആയത്ത്? എത്രാമത്തെ ഞാൻ ഖുർആൻ എടുക്കട്ടെ, ഖുർആൻ എടുക്കട്ടെ, ഖുർആൻ എടുക്കട്ടെ.
ആ ഖുറാൻ എടുക്ക്, ഖുറാൻ എടുക്ക്, 33 52 എടുക്ക്.
ആ കട്ടായിരുന്നിട്ടാ തഫ്സീർ തഫ്സീർ ഒന്ന് കാണിച്ചരാനേ.
ആ കട്ടയില്ല. തഫ്സീറോ എന്ത് വേണമെങ്കിൽ ചെയ്തോ. അപ്പൊ മറ്റേ
എത്രാമത്തെ ആയത്ത്?
33 52 സൂറത്തുൽ അഹ്സാബ് 52,
സുഹൃത്ത് എത്രാമത്തെ പറ. സുഹൃത്തോ സുഹൃത്ത് നിങ്ങൾക്ക് സുഹൃത്ത് പറ.
സൂറത്തുൽ അഹ്സാബ് 33-ാമത്തെ സൂറത്താണ്. ആ
33 സുഹൃത്ത്, 33 സുഹൃത്ത്, 33 സുഹൃത്ത്, 33
52
സൂറത്തിന്റെ പേര്
സുഹൃത്തിന്റെ പേരെന്താ?
അഹ്സാബ്, സൂറത്തുൽ അഹ്സാബ്, കിടങ്ങുയുദ്ധം എന്നുള്ള.
അഹ്സാബ്. ആ എത്രാമത്തെ ആയത്താ?
52 52 50 5 2 32 അല്ല, 5 2 5 2 52.
32-ാമത്തെ ആയത്തിട്ടാ. സുഹൃത്തിലായതായാലും 32-ാമത്തെ ആയത്ത് നോക്കി. അർത്ഥം നിങ്ങൾ പറഞ്ഞു 5 2 52 52. ആള് കാപ്പിക്കാൻ നിൽക്കണം, സെറ്റായി കൊടുക്കുക. 52 52. ആള് മുസ്ലിമായി കൊടുക്കുക, ആള് മുസ്ലിമായി കൊടുക്കുക, നമുക്ക് സെറ്റായി കൊടുക്കാം.
ആ ഇന്ന് മുസ്ലിമായിട്ട് തന്നെ കാര്യം.
കിട്ടാ 52 52.
ആ
ഒന്ന് നോക്കണേട്ടാ, കട്ടായല്ലേ? ഹലോ,
കട്ട് ചെയ്യുന്നില്ല, വാ നീ നോക്ക്.
വായിച്ചു കൊടുക്കട്ടോ, വായിച്ചു കൊടുക്കും, വായിച്ചു കൊടുക്കും. ഹലോ സുഹൃത്തേ, നിങ്ങൾ പറഞ്ഞിട്ട്.
ആ ഞാനിവിടെ ഉണ്ട്, പേടിക്കണ്ട, ഞാൻ ഇവിടെ ഉണ്ട്.
ഹലോ, സൂറത്ത് എത്രാമത്തെ സുഹൃത്ത് പറഞ്ഞ?
ആ പറ. 33 എന്നാസാക്കണ.
33 ഇല്ല, അതിന് യാതൊരു
33 52 സൂറത്ത് 33.
ആ വായിക്കാൻ പഠിക്കും മനുഷ്യ, വായിക്കാൻ പഠിക്ക്.
ആ
ഒരു ആദ്യം വായിക്കാൻ പഠിക്കട്ടാ.
ആ
അങ്കബൂത്ത്.
അങ്കബൂത്തല്ലാന്ന്, 33-ാമത്തെ സൂറത്താണ് അങ്കബൂത്ത്.
പിന്നെന്തുട്ടാണ് ബൂത്തി?
33-ാമത്തെ സൂറത്ത് എങ്ങനെ അങ്കബൂത്താവുക?
പിന്നെന്തുട്ടാവാൻ പോണത് പറ. ഞാനേ അവിടുത്തെ അറബി പഠിച്ചോണ്ട് കൊടുക്കണ് കൊടുക്കണ്.
33-ാമത്തെ സൂറത്ത് അഹ്സാബാണ്.
അഹുദാബ അഹുദാബ
അഹ്സാബ് അഹ്സാബ്. ആ ഇനിയിപ്പോ അമ്മ
33 36 നോക്കി കാത്തത് 33.
എത്ര? 33ആണ്. നമ്മൾ 36.
ആ 33, ആ
36-ാം ആയിരത്തി 35,
52, 52.
52, 52.
ലാ യഹില്ലു ലക നിസാ മിൻ ബഅദ് വലാ അൻ തബദ്ദല ബിഹിന്ന മിൻ അസ്വാജ് വലൗ അഅജബക ഹുസ്നുഹുന്ന ഇല്ലാ മാ മലക്കത്.
അർത്ഥം വെക്ക്, അർത്ഥം വെക്ക്, അർത്ഥം വെക്ക്, അർത്ഥം വെക്ക്, അർത്ഥം വെക്ക്. എന്താണ് അർത്ഥം കേക്കട്ടെ?
ആ
അർത്ഥം പറഞ്ഞു.
സംസ്കൃതത്തിൽ 50 എത്രാമത്തായിട്ട്?
52.
50
2.
52.
52.
അർത്ഥം പറ. ഫാത്തിഹ തുടങ്ങട്ടെ.
ഇനിമേൽ നിനക്ക് ഒരു സ്ത്രീയെ, ലാ യഹില്ലു ലക നിസാ, നിനക്ക് ഒരു സ്ത്രീയെയും
അർത്ഥം പറ.
ആയിട്ടില്ല.
ഇനി ഹലാലല്ല, മിൻബാദ് ഇനിമേൽ, ബാദ് മേ.
സ്ത്രീ ഹലാലല്ലാതെ അല്ലേ?
ആ
ഹില്ലു ലാ യഹില്ലു ലാ യഹില്ലു ലാ യഹില്ലു ലാ യഹില്ലു
വലാ, ആ ലാ യഹില്ലു ലക നിസാ എന്ന് ആ ലാ യഹില്ലു ലക നിസാ എന്ന് പറഞ്ഞാൽ, ആ ലാ യഹില്ലു ലക നിസാ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയും നിസാവിനെ അനുവദനീയമല്ല മിൻബാദ് ഇതിന് ശേഷം. വലാ അൻ തബദ്ദല ബിഹിന്ന മിൻ അസ്വാജ്, അതായത് നിന്റെ ഭാര്യമാരിൽ നിന്ന് മാറ്റാനും പാടില്ല.
മിൻ ബഅദി മിൻ ബഅദി
ആ ഓലോ അജബക ഹുസ്നുഹുന്ന, അവരുടെ സൗന്ദര്യം നിനക്ക് അജബായി കഴിഞ്ഞാലും നിന്നെ അത്ഭുതപ്പെടുത്തിയാലും നിനക്ക് എന്തെങ്കിലും തോന്നിയാലും ഇനി സ്ത്രീ കല്യാണം കഴിക്കരുത്.
അജബിന്റെ അർത്ഥം അജബിന്റെ അർത്ഥം എന്നിട്ടോ?
എന്ത്
അജബിനെ ചെന്നിട്ടോ?
അജബ് എന്ന് പറഞ്ഞാൽ അതായത് ഒരാളെ കണ്ടിട്ട് അന്തം വിടില്ലേ, അജബാവൂലേ?
അജബക്ക
അജബ് എന്ന് പറഞ്ഞാൽ എനിക്ക് സാധാരണ കാക്കമാരൊക്കെ അജബ് എന്നൊക്കെ പറഞ്ഞാൽ കാക്കമാർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
ആ ആ മനസ്സിലായി മനസ്സിലായി. അത്ഭുതപ്പെടാം അങ്ങനെയൊക്കെ പറഞ്ഞാ മതി, വലിയ വിശദീകരിക്കാൻ നിൽക്കണ്ട.
ആ
ബാക്കി പറയും, ബാക്കി പറയും.
അജബായി കഴിഞ്ഞാലും എന്ത് ചെയ്യരുത്, ഇനി കല്യാണം കഴിക്കരുത്. ഇല്ലാ മാമാലക്ക് തെമീനുക്ക, ഇല്ലാ മാമാലക്ക് തെമീനുക്ക, പക്ഷെ അടിമയാക്കിയിട്ട് ഡിങ്ക് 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 ആക്കിക്കോന്നാണ് അള്ളാഹു നബിക്ക് പറയുന്നത്.
പിന്നെ
അപ്പൊ
ഡിങ്കടിങ്കാട്ടല്ല, വേറെ സ്ഥലം ഞാൻ പറഞ്ഞ ഇത് കൂടിപ്പോവും, ലൈവിലായിപ്പോയി.
ഇല്ലാ ഇല്ലാ മാമാലക്ക് അതായത് അതായത്
ഇല്ല മാ മലക്കത്തെ എണീറ്റെന്താ? ഇല്ലാ മാ മലക്കത്ത് യമീനി.
ആ
മലക്ക് ഇല്ലാ മലക്കത്ത് യമീനെ കുറിച്ച് വന്നിട്ടാണ്.
ഇല്ല മാ മലക്കത്തെ
നിന്റെ കൈകൾ ഉടമപ്പെടുത്തിയവർ, അതായത് അടിമകൾ, അടിമ സ്ത്രീകളിൽ അടിമ സ്ത്രീകളെ നിനക്ക്
മലക്കത്തെ കയ്യിലെ അയിമാനത്തെ കയ്യിലെ അയിമാനത്തെ വലതെന്നാണ് പൊട്ടാത്തെ.
യമീനുക്ക് എന്ന് പറഞ്ഞാൽ നിന്റെ വലത് കൈ ഉടമപ്പെടുത്തിയ മാ മലക്കത്ത്, ആ മാ മലക്കത്ത് നിന്റെ.
ആ യമീൻ്റെതാണെന്ത് യമീന. അപ്പൊ ഞാൻ ഇപ്പൊ എന്താ പറഞ്ഞത്?
ആ അപ്പോ നബി ഒരു കാമഭ്രാന്തനാണെന്ന് അള്ളാഹു അംഗീകരിക്കുകയാണ്.
നിങ്ങ എന്താ പറഞ്ഞത്? ക്ലാസ്സിലെ പദങ്ങൾക്ക് ബാക്കിയുള്ള പെണ്ണുങ്ങളൊക്കെ ഹറാമാണ്.
അതായത് നബിയോട് അള്ളാഹു പറയാണ്, ഇനി കല്യാണം കഴിക്കരുത്, നിന്റെ പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അതിനെ കൺട്രോൾ ചെയ്യുക, വേണമെങ്കിൽ അടിമകളായിക്കോ, കല്യാണം കഴിക്കണ്ട. മനസ്സിലായോ?
അല്ല, ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ഭാര്യമാരുണ്ട്?
11 ഭാര്യമാര്, 11 ഭാര്യമാര് നബി ഇങ്ങനെ കെട്ടിക്കൂട്ടുകയല്ല. അപ്പൊ അള്ളാഹ് പറഞ്ഞു നിർത്തിക്കോ നിർത്തിക്കോ, വേണ്ട വേണ്ട, ഇപ്പൊ തന്നെ ഒരു
കെട്ടിക്കൂട്ടല്ല, കെട്ടിക്കൂട്ടല്ല. അന്ന് കാലത്ത് സ്ത്രീകൾക്ക് പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പൊ ആ പ്രശ്നങ്ങളിൽ നിന്ന് സ്ത്രീകളെ രക്ഷിക്കാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോരുത്തരെയും കല്യാണം കഴിച്ചുകൊണ്ടിരുന്നത്. അല്ലാതെ നിങ്ങളെ മാതിരി പൂ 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 പൂശാനല്ല.
ആര് പറഞ്ഞ്? ആ അപ്പൊ എന്തിനാണ് അള്ളാഹു അള്ളാഹു എന്തിനാ പറയുന്നത് അങ്ങനെ സംരക്ഷിക്കാൻ? അള്ളാഹു എന്തിനാണ് പറയുന്നത് നീ ഇനി മറ്റേ കല്യാണം കഴിക്കുന്ന നിർത്തുന്നു?
കല്യാണം കഴിച്ചിട്ട് ഐഷാ ബീവിയുള്ള നബി തങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ പറയും.
എങ്ങനെ?
അതൊക്കെ ചെറിയ കുട്ടിയാണ്. കുട്ടിയായിരിക്കുമ്പോ ഐഷ റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കല്യാണം കഴിച്ചിക്കണ്.
ആ ആ
അത് ലൈംഗികമായിട്ട് വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ ഒമ്പതാമത്തെ വയസ്സിൽ
നിങ്ങളേത് കിതാബ് ഏത് പുസ്തകമാണ് വായിച്ചത്?
ഒമ്പതാമത്തെ വയസ്സിൽ ഹദീസ് ഉണ്ട്. ഒമ്പതാമത്തെ വയസ്സിൽ ഉദ്ഖിലത്ത് അലൈഹ.
നിങ്ങളെ വല്ല കള്ള മൗലവികളൊക്കെ ബുക്കാക്കിയിട്ട് ഇവിടെ ചോർക്കണ്.
ഇല്ല ഇല്ല
മൗലവികൾ വായിച്ചാണെങ്കിൽ നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ
ഇവിടെ സുന്നി പുസ്തകം വായിച്ചിട്ട് മതി.
ഖുറാൻ മൗലവികളുടെയാണ് അല്ലല്ലോ. ബുഖാരി അറിയാം? ബുഖാരി എന്താന്ന്?
ബുഖാരി അറിയാം, ബുഖാരി അറിയാം.
ആ ബുഖാരിയിലുള്ള ഹദീസാണ് ഉദ്ഖിലത്ത് അലൈഹ എന്നാ പറഞ്ഞ. അവളിലേക്ക് നബി പ്രവേശിച്ചു ഒമ്പതാമത്തെ വയസ്സിൽ. അവളിലേക്ക് പ്രവേശിക്കാൻ പറയുന്നത്.
എത്രാമത്തെ ഹദീസ്, എത്രാമത്തെ ഹദീസ്, ഹദീസൊക്കെ എണ്ണിച്ചിട്ടുണ്ടല്ലേ?
ആ അതെ.
പ്രവേശിച്ചു, അവളിലേക്ക് എങ്ങനെ പ്രവേശിച്ചു എന്ന് പറഞ്ഞു.
എങ്ങനെ
അപ്പൊ കല്യാണത്തിലൂടെ അവരുടെ ജീവിതത്തിലേക്ക് പ്രവേശിച്ചതാണ് അവിടെ പ്രവേശിക്കുന്നത്.
അവളിലേക്ക്
അല്ലാതെ നിങ്ങൾ അവളിലേക്ക് പ്രവേശിച്ചു പറഞ്ഞാൽ നിങ്ങൾ മറ്റേ മജാസ് പഠിച്ചിട്ട്
ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല.
മജാസ പഠിക്കാം, മന്തി ഗോതി മന്തി
മജാസ് ദർസിലെ കുട്ടികളാന്ന് തോന്നുന്നില്ലേ?
മജാസി പഠിക്കാം.
ആ ആ ആ
എന്നാ ഞാൻ ചോദ്യം ചോദിക്കാം, എങ്ങനെ സംസാരിക്കട്ടെ? ഞാൻ മജാസിട്ട് ചോദ്യം ചോദിക്കാം.
ആ
എന്താണ് കൊച്ചിക്കാരൻ കുഞ്ഞാലി പറഞ്ഞേ കൊച്ചിക്കാരെല്ലാം കള്ളന്മാരാണ്.
ആ ആ അത് എന്താണ് മറ്റേ ഈ അത് വേണ്ട, അത് വേണ്ട, തർക്കശാസ്ത്രം ഒന്നും എന്നോട് വേണ്ട.
അത് മജാസി
ആ നമ്മൾ തർക്കശാസ്ത്രമൊന്നുമില്ല.
തർക്കശാസ്ത്രം ഇല്ല കുഞ്ഞ എന്തൂറ്റങ്ങളി ഇത് പറ.
ആ നമ്മൾ തർക്കിച്ച് വാദിച്ച് ജയിക്കാനോ തർക്കിച്ച് ജയിക്കാനോ അല്ല.
കൊച്ചിക്കാരൻ കുഞ്ഞാലി പറഞ്ഞു കൊച്ചിക്കാരെല്ലാം കള്ളന്മാരാണെന്ന്.
വാദിച്ച് ഇല്ലില്ല, വാദിച്ച് ഞാൻ അല്ല, ഇത് പറ, ഇതിലിപ്പോ 33:52 അള്ളാഹു എന്താ പറയുന്നത് അത് പറ.
തോക്കാനാവുമ്പോ ഞാൻ സംസാരിക്കരുത്, പ്ലീസ് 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 മിസ്റ്റർ.
അതിപ്പോ നിങ്ങൾക്ക് അറബി അറിയുന്നില്ല, എനിക്ക് പറഞ്ഞ.
അതിലെന്താ പറഞ്ഞത്?
ആ
കല്യാണം നമ്മളോടെല്ലാവരും പറഞ്ഞ 4 കല്യാണം കഴിക്കാൻ പാടുള്ളൂ.
ആ ആ ആ
ഓക്കെ, സമ്മതിച്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തിനാണ് കല്യാണം കഴിച്ചത്?
എന്തിനാണ്
സ്ത്രീകളുടെ ഓരോ പ്രശ്നങ്ങൾ കാരണം മൂലമാണ് എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോരുത്തരെയും കല്യാണം കഴിച്ചത്.
അപ്പൊ എന്തിനാണ് അപ്പൊ കല്യാണം കഴിക്കണ്ടെന്ന് പറഞ്ഞത്? സ്ത്രീകളെ കണ്ടിട്ട് അജബായി കഴിഞ്ഞാൽ നബിക്ക് അപ്പൊ അള്ളാഹു തന്നെ പറയാണ് നബിക്ക് സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെ തോന്നല് വരികയാണെന്നുള്ളത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല. സമ്പത്ത് വേണം, സമ്പത്ത് മാലുണ്ടാവണം, അവരെ നോക്കാനുള്ള പൈസ വേണ്ടേ?
ഉം.
ഇപ്പൊ കെട്ടിക്കൊണ്ടിട്ട് അപ്പുറത്തിട്ടിട്ട് പണ്ണാനല്ല കൊണ്ടുവരുന്നത്, നോക്കാനോ അവരൊക്കെ വേണ്ടി ചികിത്സിക്കാനോ.
എന്താണ് മറ്റേ ഹോസ്പിറ്റലോ?
ഹോസ്പിറ്റൽ മീൻസ് അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, അവർക്ക് വേണ്ടി അവരാവശ്യങ്ങൾ ചെയ്തു കൊടുക്കാം.
ആ ആ അങ്ങനെ.
അതേ
അപ്പൊ അടിമകളാക്കിയിട്ട് അതെന്തിനാണ്?
അപ്പൊ ഞാൻ പറഞ്ഞത് മനസ്സിലായ? ഞാൻ ഇത് പറഞ്ഞ മനസ്സിലായി.
എന്നാ
കൊച്ചിക്കാരൻ കുഞ്ഞാലി പറഞ്ഞ കൊച്ചിക്കാരൻ കള്ളന്മാരായിരുന്നു പറ.
അതില്ല, കൊച്ചിക്കാരൻ കുഞ്ഞായി നമുക്ക് ഹദീസും ഖുർആനും മതി, കൊച്ചിക്കാരൻ കുഞ്ഞായി വേണ്ട.
ഹദീസും അതല്ല, നിങ്ങൾക്ക് മജാസ് അറിയണില്ല. മജാസ് പഠിച്ചാൽ ഹദീസിന്റെ വിശദീകരണങ്ങൾ കിട്ടുള്ളൂ.
മജാസ് പഠിക്കേണ്ട കാര്യമല്ലോ, ഞാനിപ്പോ ദർശനമൊന്നുമല്ലല്ലോ. നിങ്ങള് ഖുർആൻ ഇതിന്റെ അർത്ഥം പറ. എന്തിനാണ് നബി അടിമകളെ 33:52?
വേറൊരു സത്യം ജലാലയം നോക്കിയിട്ട്
ഹലോ,
ആ ജലാലിനെ നോക്കിക്കോ, എന്ത് വേണമെങ്കിൽ നോക്കിക്കോ.
ഞാൻ എന്താ പറഞ്ഞ മനസ്സിലായോ?
ജലാലിനൊക്കെ നോക്കിയാൽ ഇതിനേക്കാളും ക്രൂരമായിരിക്കും. ഇപ്പോഴാണ് ആൾക്കാർ കുറച്ചും കൂടി ലൈറ്റ് ആക്കിയിട്ട് ഇതിന്റെ അർത്ഥങ്ങളൊക്കെ ലൈറ്റ് ആക്കി. പഴയതാണെങ്കിൽ ഭയങ്കര ക്രൂരമായിരിക്കും.
ഞാൻ പറഞ്ഞത് മനസ്സിലായോ?
എന്താണ്?
നമ്മളെ ഖുർആനിൽ പലതരത്തിലാണ് അർത്ഥം വരുന്നത്.
ഉം ഉം
അതിൽ വിശദീകരിച്ചെടുത്തും പറയണം കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ പ്രവേശിച്ചു പറഞ്ഞാൽ എന്ത് പ്രവേശിച്ചെന്ന് ഉദ്ദേശിക്കണത്?
ഉം. പ്രവേശിച്ചു എന്നുള്ള ഖുറാനിലുള്ളതല്ല, അത് ഹദീസിലുള്ളതാണ്. 9-ാമത്തെ വയസ്സിൽ ആയിഷയും യുബ്ന,
ആ ഹദീസ് ഹദീസ് ഹദീസല്ല, ഹദീസും ഖുർആൻ.
യബ്നി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഹദീസിൽ അവളിലേക്ക് ഉദ്ഖലത്ത് അലൈഹ എന്നുള്ളതാണ്, അവളിലേക്ക് നബി പ്രവേശിപ്പിച്ചു.
ഹദീസ് ആരാണോടാ? ഹദീസ് ആരാണോടാ? അള്ളാഹ് പറഞ്ഞോ?
ഹദീസ് നബി പറഞ്ഞല്ലേ?
ആടാ. ആ പിന്നെ നബി എങ്ങനെ പറയാ അവരിലേക്ക് പ്രവേശിച്ചു എന്ന്? നബി എന്താ പറയാ? നബി എന്തുദ്ദേശിച്ചാ?
നബി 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 പറഞ്ഞു എന്നല്ല, നബി ആയിഷന്റെ ഏട്ടത്തിന്റെ മകനാണ് ഉർവ.
ഞാൻ അവരിലേക്ക്
ഉർവയോട് പറയാണ്. ഉർവ എന്നിട്ട് മറ്റേ എന്താണ് ഒരു ഫുലാനും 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 ഇതിങ്ങനെയാണ് സനത് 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 സനതായിട്ട് റിവായത്ത് ചെയ്ത് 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 ഒരാളെടുത്തെത്തി.
ആ
അപ്പൊ അയാൾ നമ്മളോട് പറഞ്ഞു തരികയാണ്, ആയിഷ പറഞ്ഞതായിട്ട് പറയാണ്. പോയ കട്ട് ചെയ്താ പോയി, അത് കട്ടായി. ഹലോ, കട്ടായാ? കട്ടായി തോന്നുന്നുണ്ട് കേട്ടാ. കണക്റ്റഡ് ആണ്. അങ്ങനെയൊക്കെയാണ് കഥ. ഞാൻ കമന്റ് വായിക്കട്ടെ. ആ പിന്നെ ഒരു കാര്യം, ആരാ പറഞ്ഞത്? ഒരു മിനിറ്റ്, അതിന് ഞാൻ മറുപടി പറഞ്ഞേക്കാം. എനിക്കതിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ സാജു ജേക്കബ്, വയസ്സുകാരെ ഈ 53 വയസ്സ് എന്നുള്ളത് ഒരു വിഷയമല്ല കേട്ടോ, പ്രായം ഒരു വിഷയമല്ല. അത് പഴയ കാലഘട്ടത്തിലൊക്കെ പ്രായം ചിലപ്പോൾ ഒരു വ്യത്യാസം ഉണ്ടായിരിക്കും. ഓക്കെ, അത് ആ കല്യാണത്തിൽ ഏർപ്പെടുന്ന ആളുകളുടെ വിഷയമാണ് പ്രായം. പക്ഷേ ആ 6 വയസ്സുകാരിക്ക് അങ്ങനെ ഇഷ്ടപ്പെടാനുള്ള ബുദ്ധിയും പ്രായമൊന്നുമില്ല. അതാണ് പ്രശ്നം. ആ ബാലികാ പീഡനം ആ ഒരു അവർക്ക് കുട്ടിയാണത്. അപ്പോൾ അതാണ് അതിലെ മെയിൻ വിഷയം. 9 വയസ്സായാലും അവർക്ക് സ്വയം ചിന്തിക്കാനും പ്രവർത്തിക്കാനുള്ള ഒരു പ്രായമായിട്ടില്ല. അപ്പോൾ ഒരു സ്ത്രീ സ്വയം ഏത് പ്രായക്കാരെയും അവർക്ക് ഇഷ്ടമാണെങ്കിൽ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ ചിലർക്ക് ഇഷ്ടമാണെങ്കിൽ അത് ആയിക്കോട്ടെ. ഈ ഏജ് ഗ്യാപ്പ് ഒരു വിഷയമായിട്ട് എടുക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആ പഴയ കാലഘട്ടത്തിലൊക്കെ ഏജ് ഗ്യാപ്പൊക്കെ വ്യത്യാസം പ്രശ്നമായിട്ട് എടുത്തിട്ടുണ്ടാകും. കാരണം അന്ന് സ്ത്രീകൾ ജോലിക്ക് പോകാറില്ല. അപ്പോൾ ഇയാൾ മരിച്ചു കഴിഞ്ഞാൽ പ്രായമാകുമ്പോൾ അയാളുടെ ജീവിതകാലം പരിധി കുറയാണല്ലോ, കാലപരിധി. അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവളെങ്ങനെ ജീവിക്കുമെന്നുള്ള രീതിയിലൊക്കെ അക്കാലഘട്ട പ്രായം ചിലപ്പോൾ പരിഗണിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഇന്ന് പ്രായം ഒരു സ്വയം പര്യാപ്തതയായ ഒരു സ്ത്രീക്ക് പ്രായം നോക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത് താങ്കൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ടോ? ഇവിടെ കമന്റ് ഇടുന്നവർ കൂടുതൽ ആളുകളും ഇസ്ലാമിനെ കുറ്റപ്പെടുത്തുന്നു. അത് ആ വിഷമം നിങ്ങൾക്ക് ഉണ്ടാവേണ്ട കാര്യമില്ല. ഒന്ന് കുറച്ച് ക്ഷമിച്ചാൽ മതി. ഞാൻ എല്ലാ തരം ആളുകളെയും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തും. നിജ കുര്യാക്കോസ്, UAE കളവന്മാർ ഇപ്പോഴും 18 ഇയേഴ്സുള്ള കുട്ടികളുമായിട്ട് കല്യാണം കഴിച്ചിട്ടോ? കല്യാണം കഴിച്ചിട്ടല്ലല്ലോ. അത് ഓക്കെ, സെക്സ് ട്രാഫിക്കിങ് അതൊക്കെ ഉണ്ടാവും. അല്ലാതെ ഒരാൾ വീണ്ടും വിളിച്ചാ. ഹലോ,
ഹലോ.
ആ പറ പറ.
ഹലോ. മക്കളല്ലേ,
ഹലോ, അവിടെ ഇത് അത് ഓഫ് ചെയ്തിട്ടാ ലൈവ്. UAE കിളവന്മാർക്ക് പല പരിപാടികളുണ്ട്. UAE മാത്രമല്ല എന്ന് തോന്നുന്നു, ഈ സൗദി എല്ലാ രാജ്യത്തും ഉണ്ടാവും. അവരുടെ അടുത്ത് പൈസ ഉള്ളത് കൊണ്ട് അവരത് ഇറക്കുന്നു, പൈസ ഇല്ലാത്തവർ മേലോട്ട് നോക്കുന്നു. പക്ഷെ UAE വലിയ ശിക്ഷ കേട്ടോ. കംപ്ലൈന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഞാനൊക്കെ ജയിലിലൊക്കെ കണ്ടിട്ടുണ്ട്. ഒരുത്തി അവൻ പറഞ്ഞ കഥയാണ്, അതിൽ ശരിയുണ്ടെന്നൊന്നും അറിയില്ല. അപ്പോൾ ഒരാളുമായിട്ട് അവൻ്റെ ഒരു ഉഗാണ്ടക്കാരനുമായിട്ട് മുമ്പ് ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടും ആയിരുന്നെന്ന് പറഞ്ഞു. അവർ തമ്മിൽ തെറ്റി, അവള് പോയി കേസ് കൊടുത്തു. അങ്ങനെ തലേദിവസം അവള് തന്നെ ഇവനോട് ബന്ധപ്പെടാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇവൻ ബന്ധപ്പെട്ട് ഇവനെ ട്രാപ്പ് ആക്കിയതാണ്. അങ്ങനെ മെഡിക്കൽ ടെസ്റ്റ് നടത്തിയപ്പോൾ സംഗതി ഉണ്ട്. അവള് അങ്ങനെ പാവം ബലാത്സംഗ കേസിൽ അവനൊക്കെ കരഞ്ഞിട്ട് അവരിങ്ങനെ ശിക്ഷയൊക്കെ വിധിച്ചിട്ട് അവനെ നമ്മൾ ഈ ബസ്സിലൊക്കെ കയറ്റുന്നത് അവനിങ്ങനെ കയ്യിൽ ലോക്കൊക്കെ ഇട്ടിട്ട് ബസ്സിൽ കയറി വരുമ്പോൾ അവൻ ഞാൻ ബസ്സിലിരുന്ന് നോക്കുന്നുണ്ട്, ഞാൻ ആദ്യം കയറി ഇരുന്നിട്ടുണ്ട്. ഇവ ഇങ്ങനെ കയറി വരുമ്പോൾ അവൻ കരഞ്ഞിട്ട് പാവം. അത് നടക്കുന്നുണ്ട്. പുവർ പീപ്പിൾ അതാ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നുണ്ട്. ബഹ്റൈനി അറബി കല്യാണങ്ങളൊക്കെ നടക്കുന്നുണ്ട് ദുബായിൽ. അതാണ് ഈ ദുബായിൽ നമ്മൾ വേറൊരു കാര്യമുണ്ട്, അതും പറയുമ്പോൾ അതും പറയണം. ദുബായിൽ, സൗദിയിൽ, പ്രത്യേകിച്ചിട്ട് അറബ് കൺട്രീസിലൊക്കെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭീകരമായ മഹർ കൊടുക്കണം. ചിലപ്പോൾ സ്വത്തുക്കളൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ മഹർ കൊടുത്തില്ലെങ്കിൽ ഇപ്പോൾ ഒരാൾക്ക് കൊടുക്കാൻ കഴിവില്ല, പലരും അങ്ങനെ അവിടെ പൈസ ഇല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പറ്റില്ല. അങ്ങനെ എത്രയോ ആണുങ്ങൾ അവിടെ ഇങ്ങനെ ചുറ്റിത്തിരിയുന്നുണ്ട്. അപ്പോൾ അവർ നല്ല പൈസ ഉണ്ടെങ്കിൽ അവർക്ക് കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വമ്പൻ പൈസ കൊടുത്തിട്ട് കല്യാണം കഴിച്ചിട്ട് സ്ത്രീകൾ എന്ത് ചെയ്യും, ഇവരെ കൊണ്ട് ഇവർ ചൊറിഞ്ഞിട്ട് അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയും അവിടെ പുരുഷ പീഡനം നടക്കുന്നുണ്ട്. ഇങ്ങനെ സ്ത്രീകളെ ഇവരിങ്ങനെ ചൊറിഞ്ഞിട്ട് ഇവരെ ഡൈവോഴ്സ് ചെയ്യിപ്പിക്കും, തലാക്ക് ചെയ്യിപ്പിക്കും. തലാക്ക് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ പൈസ ഇവർ കിട്ടി, ഇവർ മഹർ എന്ന് പറഞ്ഞിട്ട് വമ്പൻ തുകയാണ്. അപ്പോൾ ആ പൈസ ഇവർക്ക് കിട്ടുകയാണ്. ഡൈവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പുരുഷന് ആ പൈസ മൊത്തം അങ്ങ് പോവുകയാണ്. പിന്നെ അടുത്ത കല്യാണത്തിന് ഇത്രയും പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു സംഗതി വരും. അതുകൊണ്ടാണ് അവർ ഈ ഹൈദരാബാദിലും ഈ നമ്മുടെ നാട്ടിലൊക്കെ വന്നിട്ട് കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ഇവിടെ വളരെ ചീപ്പായിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ കൊടുത്താൽ മതി. അപ്പോൾ ഒരു അറബി ഒരു ഗൾഫ് പൗരയെ കല്യാണം കഴിക്കണമെങ്കിൽ ഭയങ്കര ചിലവാണ്. അതുകൊണ്ട് തന്നെ ഈ അലവലാദികളായ ക്രിമിനൽസുകളായ അറബികളൊക്കെ, എൻ്റെ കൂടെ ജയിലിലുണ്ടായിരുന്ന അറബിയൊക്കെ പാവം ഏതോ കുളിക്കുക വർഷത്തിലൊരു വട്ടമൊക്കെ കുളിക്കുള്ളവൻ. അപ്പം അവനൊക്കെ ഈ മുംബൈയിൽ നിന്നൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അവൻ 2-3 ഡൈവോഴ്സായിട്ട് അവിടുത്തെ അറബിച്ചി, അതായത് അറബി സ്ത്രീകൾ ഇവനെ കാരണം, ഇവൻ്റെ വൃത്തി കാരണം സ്വഭാവം കാരണം എന്നറിയില്ല, ഓടിയിട്ട് അവൻ മൂന്നാമത്തെ വട്ടം 2 ഡൈവോഴ്സായി. അങ്ങനെ മൂന്നാമത്തെ വട്ടം അവൻ വന്നിട്ട് ഇന്ത്യയിൽ നിന്നാണ് കല്യാണം കഴിച്ചത്. അപ്പൊ ഞാൻ ആലോചിക്കാറുണ്ട്, എത്രയും ഗതികെട്ടവരാണ് ഇന്ത്യക്കാരെന്ന്. കാരണം ഇവനൊക്കെ കല്യാണം കഴിച്ചു കൊടുക്കാൻ മാത്രം ഗതികേട് നമ്മുടെ നാട്ടിലുണ്ട് എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. മുഹമ്മദ് സാബിദ് ഹായ്. റൈസ് പാച്ചു, ഈ പ്രായമാകാത്ത കുട്ടികളോട് ഇസ്ലാമിനെ കുറിച്ച് പറയാൻ പോയാൽ അത് ജയിലിൽ പോകേണ്ടി വരും. നമുക്ക് ഈ പുതിയ യുവാക്കളൊക്കെ പിള്ളേരൊക്കെ വേണം. എന്നിട്ട് നല്ലൊരു കേരളം കെട്ടിപ്പടുക്കണം. യൂറോപ്പിനേക്കാളൊക്കെ ഫുൾ സെറ്റപ്പ് അറബികളും എന്നൊക്കെ പറയുന്ന ഒരു കിണാശ്ശേരിയാണ് എൻ്റെ സ്വപ്നം.